നമസ്കാരം, Triples &our world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വാഴത്തട തോരനാണ് ഉണ്ടാക്കിയത്. നമ്മളെപ്പോലെ തന്നെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ആളുകൾ ഇത് ഭക്ഷണത്തിൽ വ്യത്യസ്ത രീതികളിൽ ഉപയോഗിക്കാറുണ്ട്. പ്രമേഹ രോഗികൾക്കും ദഹനക്കേട് ഇല്ലാതാക്കാനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും വാഴത്തട ജ്യൂസ് മികച്ച ഒരു ഔഷധമാണ്. ഗർഭിണികൾക്കും ഇത് നല്ലൊരു ആഹാരമാണ്. തടി കുറയ്ക്കുവാനും വാഴപ്പിണ്ടി ജ്യൂസ് സഹായകരമാകുന്നു. കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ കഴിവുള്ള ഇവ പല രോഗങ്ങൾക്കുമുള്ള മരുന്നാണ്. ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. മൂത്രാശയപരമായുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഇതൊരു മരുന്നാണ്. വാഴത്തണ്ടിൻ്റെ നീര് വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്യുന്നു. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. അൾസർ തടയാനും ഗുണം ചെയ്യുന്നു. Potassium, vitamin B6, vitamin C, magnesium, ചെമ്പ്, ഇരുമ്പ്, മാംഗനീസ്, കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, മറ്റ് ധാതുക്കളും സൂക്ഷ്മ പോഷകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അണുബാധകളിലൊന്നാണ് മൂത്രനാളിയിലെ അണുബാധ. ഇത് പ്രധാനമായും ദഹനനാളത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രോഗകാരികളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. വാഴത്തണ്ടിൻ്റെ നീരിൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാനും മൂത്രനാളി ശുദ്ധീകരിക്കാനുമുള്ള പോഷക ഗുണങ്ങളുണ്ട്. എന്നിരുന്നാലും ഇത് പതിവായി കഴിക്കുന്നത് ചിലർക്കെങ്കിലും അലർജി ഉണ്ടാക്കുന്നു എന്നാണ് കേട്ടറിവ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ വാഴത്തണ്ടിനെ കുറിച്ചറിയാം? നിങ്ങൾ എന്തൊക്കെ കറികളാണ് വാഴത്തണ്ട് കൊണ്ടുണ്ടാക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.